ഓരോരുത്തരായിട്ടിട്ട് തൊഴണം കേട്ടോ. കുറേശ്ശെ എല്ലാവർക്കും കൊടുക്കണേ.
എനിക്ക് പോയിട്ട്
കുറേശ്ശെ കുറേശ്ശെ എല്ലാവർക്കും കൊടുക്കണ്ടേ?
രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാരാം, സുന്ദര വിഗ്രഹ മേഘശ്യാം, ഗംഗാ തുളസി സാലഹരാം, ഭദ്രഗിരീശ്വര സീതാരാം, ഭഗത് ജനപ്രിയ സീതാരാം, ജാനകി രമണ സീതാരാം, ജയ ജയ രാഘവ സീതാരാം, രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാരാം.
ഒരു മിനിറ്റ് മൗന പ്രാർത്ഥനയാണ്. എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നിന്ന് മൗനമായി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് നാം രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നത്. ഇന്നത്തെ രക്തസാക്ഷി ദിനം ലോകമാസകലം ശ്രദ്ധിക്കുന്ന ഒരു രക്തസാക്ഷി ദിനമാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് കൊല്ലപ്പെട്ടതിന്റെ അനുസ്മരണാർത്ഥമാണ് നാം ഈ ദിനം രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത്. വിഭാവനം ചെയ്ത ഉത്തമ പൗരന്മാരായി സ്വയം
ജനുവരി മുപ്പത് ഇന്ത്യൻ ജനതയെ സംബന്ധിച്ച് ധീരമായ ഓർമ്മയുടെ ദിനം കൂടിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ഹൃദയത്തിൽ ആഴത്തിലേറ്റ ഇന്നും ഉണങ്ങാത്ത മുറിവിന്റെ ഓർമ്മപ്പെടുത്തൽ. രാജ്യം ഇന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയഞ്ചാം രക്തസാക്ഷി ദിനം.
എന്റെ ഗുരുനാഥൻ. ലോകമീ തറവാടു തനിക്ക് ചെടികളും പുൽക്കളും പുഴുക്കളും കൂടി.
വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ മോശത്തിനാണ് ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ളത്. അതിന് ഉത്തമ ഉദാഹരണമായൊരു കഥ ഞാനിവിടെ പറയാം. ബീഹാർ കലാപം നടക്കുന്ന സമയത്ത് ഗാന്ധിജിയുടെ സന്തത സഹചാരിയായിരുന്നു മനു എന്ന വ്യക്തി. ഒരു ദിവസം ഗാന്ധിജി വളരെ ക്ഷീണിതനായിരുന്നു. അങ്ങനെ മനു കുറച്ച് മാമ്പഴത്തിന്റെ പഴച്ചാറ് കൊണ്ടുവന്നു. ഗാന്ധിജി അത് കുടിക്കാൻ തയ്യാറായില്ല. ഗാന്ധിജി ആദ്യമേ ചോദിച്ചത് ആ മാമ്പഴത്തിന്റെ വില എത്രയെന്നായിരുന്നു. കാരണം ബീഹാർ കലാപം നടക്കുന്നതുകൊണ്ട് തന്നെ സാധനങ്ങളുടെ വിലക്കയറ്റം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വിലയാണ് ആദ്യമേ ചോദിച്ചത്. മനു അത് അവിടെ വെച്ചിട്ട് ബാക്കി ജോലി ചെയ്യാനായിട്ട് പോയി. ബാക്കി ജോലിയൊക്കെ കഴിഞ്ഞ് മനു തിരികെ വന്നപ്പോഴും ഗാന്ധിജി ആ പഴച്ചാറ് കുടിച്ചിട്ടില്ല.
ന്റെ ഹൈസ്കൂൾ വിഭാഗം കൺവീനർ ശ്രീമതി ആ, ശ്യാമകല ടീച്ചർ, യു പി അധ്യാപിക നിസാര ടീച്ചർ, പ്രിയമുള്ള നൗഷാദ് സാർ, വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ചാർജുള്ള സലീന ടീച്ചർ, മറ്റു പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
പിതാവായ മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. കരംചന്ദ് ഗാന്ധിയും പുത്തലിയുമായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ നേതാവും ഉപജ്ഞാതാവുമായിരുന്നു അദ്ദേഹം. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര രീതിയിലൂടെ
ഇന്ത്യക്കാരന്റെ മനസ്സിൽ കുതിച്ചുയരുന്നു. ഞാൻ ഈ അസുലഭ നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ ഏതാനും പ്രതിജ്ഞകൾ പറയാൻ പോവുകയാണ്.
അധ്യാപകനായ ശ്രീ പ്രേമകുമാർ സാർ, നമ്മുടെ സ്കൂളിലെ എസ് ആർ ജി കൺവീനറും സീനിയർ അധ്യാപികയുമായ റാണി ടീച്ചർ, ഗാന്ധി ദർശൻ ക്ലബിൻ്റെ കൺവീനർമാരായ ശ്യാമകല ടീച്ചർ, നിഷാര ടീച്ചർ, വിദ്യാരംഗം കലാവേദിയുടെ കൺവീനർ സലീന ടീച്ചർ അടക്കമുള്ള മുഴുവൻ അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഗാന്ധിജിയുടെ
നമ്മളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനെന്ന് അറിയാം അല്ലേ? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ അനുസ്മരണ ദിനമാണ്. ആർക്കെങ്കിലും ഗാന്ധിജിയുടെ വല്ല വ്യക്തിവൈരാഗ്യമുണ്ടോ?
ഏതെങ്കിലും രാഷ്ട്രങ്ങൾക്കുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടോ? എന്തുകൊണ്ടാണ്? എല്ലാവരും ഒരുപോലെ ആരെ ഇഷ്ടപ്പെട്ടിരുന്നു? ജന്മദിനം പോലും നമ്മൾ എന്തായി തിരഞ്ഞെടുത്തത്? അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഏത് ദിനം തിരഞ്ഞെടുത്തു? ഒക്ടോബർ രണ്ട്. അത്രയ്ക്കും അംഗീകാരമുള്ള വ്യക്തിത്വമായിരുന്നു ഗാന്ധിജി. കുട്ടിയാവട്ടെ മുതിർന്നവരാവട്ടെ ഏത് രാഷ്ട്രീയ പ്രവർത്തകരാവട്ടെ ഏത് മതം സ്വീകരിച്ചവരാവട്ടെ എല്ലാവരും ഗാന്ധിയെ സ്വന്തം പിതാവിനെ പോലെ സ്നേഹിച്ചു അല്ലേ? അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് നമുക്ക് ഗാന്ധിജി. ഇതുപോലെ തന്നെ ഉള്ള വ്യക്തിത്വങ്ങളെ ഇനിയും ആ, ഭാരതമാതാവ് ആ, പിന്നെ ഗർഭം ധരിച്ച് ഇനിയും ഉണ്ടാകട്ടെ എന്നാണ് വള്ളത്തോൾ പാടിയത് അല്ലേ? ഇതൊക്കെ മാതാവായ ഭൂമിയെ ദൃഢം ഇതുമാതിരി ഒരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവത് വിന്ധ്യാചലം മധ്യദേശത്തെ കാണൂ, ശമമേ ശീലിച്ചൊരു ഇത്തരം സിംഹത്തിനെ എന്നാണ്. സിംഹത്തിന്റെ സ്വഭാവം എന്താണ്? അത് രൂക്ഷ സ്വഭാവമാണ്. പക്ഷേ ഇവിടെ ഒരു സിംഹമായി നമ്മൾ അംഗീകരിക്കുന്ന ശമം, ആ ശാന്തത ശീലിച്ച ഒരു സിംഹത്തിന് തുല്യമായ രാജ പദവിയാണ് നമ്മൾ ആർക്ക് കൊടുത്തത്? ഗാന്ധിജിക്ക് കൊടുത്തത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒത്തിരി മാതൃകയാവേണ്ട വ്യക്തിത്വമാണ് ഗാന്ധി. നമ്മുടെ ജീവിതത്തിലും സ്വീകാര്യനാവേണ്ട വ്യക്തിയാണ്. അതുപോലെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്നാണ് ആര് പറഞ്ഞത്? നമ്മളൊക്കെ ഇതിനെ വെറുതെ ഇരുന്ന് ആഹാരം കഴിച്ചിരുന്നാൽ മതിയോ? എല്ലാ ജീവിതത്തിലുടനീളം ഉണ്ടെങ്കിൽ നമ്മളെല്ലാ കുട്ടി എന്ന നിലയിൽ വിജയിക്കും, ഒരു പൗരൻ എന്ന നിലയിൽ വിജയിക്കും, ഒരു ഭാര്യ എന്ന നിലയിൽ വിജയിക്കും, ഒരു അമ്മ എന്ന നിലയിൽ വിജയിക്കാൻ എന്ത് വേണം? ക്ഷമ വേണം. ക്ഷമ എന്ന് അറിയാലോ, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അങ്ങ് പ്രതികരിക്കാതിരിക്കുക, ആലോചിച്ച് ചിന്തിച്ചുറച്ച് മാത്രം പ്രവർത്തിക്കുക അല്ലെ? ആ ക്ഷമ നമ്മൾ സ്വീകരിക്കണം. അതുപോലെ നല്ല ജീവിത മാർഗങ്ങളെല്ലാം സ്വീകരിച്ച് നല്ലൊരു ഗാന്ധിയനായി ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുക. നല്ല കുട്ടികളെ.
നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാജിയുടെ രക്തസാക്ഷിത്വം വഹിച്ച ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ ഓർമ്മ വച്ച നാൾ മുതൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്, ഒരു പേരാണ് മഹാത്മാജിയുടെ പേര്.
അധ്യാപകൻ. ജാതിമത താല്പര്യങ്ങൾക്കതീതമായി ചിന്തിക്കുകയും മതസാമുദായിക മൈത്രിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത ഗാന്ധിജിയെ അനുസ്മരിക്കുന്ന രക്തസാക്ഷി ദിനത്തിൽ ഞാൻ ഇനി പറയുന്ന പ്രതിജ്ഞ ചെയ്യുന്നു. രാഷ്ട്ര താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയില്ല. മത സാമുദായിക വൈര്യം വളർത്താൻ ശ്രമിക്കുന്ന ശക്തികളുമായി സഹകരിക്കുകയില്ല. ജാതി മത വർഗവർണ്ണ ഭേദങ്ങൾ ഉയർത്തി കാണിച്ച് സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നു.